പ്രിയമുള്ളവരെ, ഇന്ന് KLP village ന്യൂസിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ ഏകദേശം 28ഓളം വരുന്ന അംഗനവാടിയിലെ കുട്ടികൾ, അതായത് വിദ്യാർത്ഥികളുടെ അമ്മമാർക്ക് ഇവിടെ ഒരു ഫുഡ് ഫെസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ 28 അംഗനവാടി വിദ്യാർത്ഥികളുടെ അമ്മമാരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. വാശിയേറിയ ഈ പോരാട്ടത്തിൻ്റെ രസകരമായ കാഴ്ചകളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മാത്രമല്ല, ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബഹുവന്തിയായ KP Waheeda അവർ PhD നേടിയതിനുള്ള അവരെ ഒരു ആദരിക്കൽ ചടങ്ങും കൂടി, ഇത് രണ്ടും കൂടി സംയുക്തമായിട്ടുള്ള ഒരു രസകരമായ ഒരു പരിപാടി. ആ പരിപാടിയിലേക്കാണ് മാന്യപ്രേക്ഷകരുടെ ശ്രദ്ധ ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കൊണ്ടുപോകുന്നത്. എന്തായാലും നിങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങളും നിങ്ങളുടെ പ്രതികരണങ്ങളും അറിയിക്കാൻ മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയ വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
പ്രിയമുള്ളവരെ, അങ്ങനെ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ 28ഓളം വരുന്ന അംഗനവാടി രക്ഷിതാക്കളുടെ ഭാഗത്ത്, രക്ഷിതാക്കളെന്ന് പറഞ്ഞാൽ അമ്മമാരുടെ ഭാഗത്ത് നിന്ന് ഫുഡ് ഫെസ്റ്റുമായി, അതായത് അവരവരുടെ ഫുഡിൻ്റെ വ്യത്യസ്ത തരം ഫുഡ് പാചകം ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് അതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന അമ്മമാർക്ക് സമ്മാനം നൽകുന്നുണ്ട്. First prize, second prize, third prize. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവരവർ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുള്ള ഫുഡുകളൊക്കെ അലങ്കരിച്ച് വെക്കുന്ന തിരക്കിലാണ് ഇവിടെ അമ്മമാരുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഫുഡൊക്കെ വളരെ ടേസ്റ്റാണ്. ഈ ഭക്ഷണം ടേസ്റ്റ് നോക്കിക്കണ്ട് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അതുപോലെ തന്നെ ആ ഫുഡ് എങ്ങനെ സെറ്റാക്കിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള വിശദീകരണം ഈ വീഡിയോയുടെ അവസാന ഭാഗമായിട്ട് ഞാൻ നൽകിയിട്ടുണ്ട്. അവരിൽ നിന്ന് നേരിട്ട് തന്നെയുള്ള അതുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇത്തരം കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആർക്കും തന്നെ വളരെ രസകരമായ രീതിയിൽ തന്നെ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ പ്രാർത്ഥന നടക്കുകയാണ് ആദ്യമായിട്ട് പരിപാടി തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട്.
ലീലകളാടി നമേകു ലോകനായക ലോക.
പ്രാർത്ഥനയ്ക്ക് ശേഷം കാശ്മീരിൽ തീവ്രവാദ അക്രമത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥന നടക്കുകയുണ്ടായി.
ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ 2 മിനിറ്റ് ഒന്ന് എല്ലാവരും എണീറ്റ് നിന്ന് മൗന പ്രാർത്ഥന. അവർ ഈ വർഷം നമുക്ക് പഞ്ചായത്തിന് വലിയൊരു അഭിമാന മുഹൂർത്തവും കൂടിയാണ്. അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ നിന്നും പൊളിറ്റിക്കൽ സയൻസിൽ PhD നേടി കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത്. മറ്റൊന്ന് പറയാനുള്ളത്,
2018-ലാണ് ആരംഭിക്കുന്നത്. പോഷകാഹാരത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ അവബോധം ഉണ്ടാക്കുക അല്ലെങ്കിൽ ബോധവൽക്കരണം ഉണ്ടാക്കുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. പഞ്ചായത്ത് തല പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. എല്ലാ അമ്മമാരും അതിന് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഫുഡുകൾ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്.
ഈ പരിപാടിയുടെ അധ്യക്ഷ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ CP Jubairi ആയിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ സ്വാഗതം ആശംസിച്ചതും അതുപോലെ തന്നെ അമ്മമാർക്കുള്ള നിർദ്ദേശം നൽകുന്നതൊക്കെയായി ബന്ധപ്പെട്ട ഒരല്പം പ്രഭാഷണങ്ങളൊക്കെയാണ് നിങ്ങൾ കേട്ടത്. പ്രഭാഷണങ്ങളൊന്നും തന്നെ ഇതിൽ കൂടുതലായിട്ട് ഉൾക്കൊള്ളിച്ചില്ല. കൂടുതലായിട്ട് ഇതിലുള്ളത് ഈ ഫുഡ് ഫെസ്റ്റുമായി ബന്ധപ്പെട്ട കാഴ്ചകളും അതുപോലെ തന്നെ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Waheeda അവർ അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ വെച്ച് പൊളിറ്റിക്സ് സയൻസിൽ PhD നേടിയതുമായി ബന്ധപ്പെട്ട് അവരെ ആദരിക്കുന്ന ചടങ്ങും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. പ്രഭാഷണ സെക്ഷൻ ഞാൻ പരമാവധി ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. രസകരമായ കാഴ്ചകളാണ് തുടർന്ന് വരാനുള്ളത്. കാര്യം ഈ ഫുഡൊക്കെ ടേസ്റ്റ് നോക്കുന്നതുമായി ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ ഈ മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിക്കുന്നതും അവർക്കുള്ള സമ്മാനദാനവുമൊക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഇത് നിങ്ങളൊരു മത്സരത്തിന് വരുമ്പോൾ മാത്രമല്ല, നമ്മുടെ നല്ല മക്കളെ ആരോഗ്യപരമായിട്ടുള്ള രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി നമ്മുടെയൊക്കെ മക്കൾക്ക് നിരന്തരമായിട്ടുള്ള ഇങ്ങനെയുള്ള തന്നെ കൊടുക്കണം. നിങ്ങൾ
വാശിയേറിയ മത്സരത്തിൽ അവരവർ തയ്യാറാക്കിയ ഫുഡ് ജഡ്ജസ് വന്ന് വിസിറ്റ് ചെയ്യുന്നതും അതൊക്കെ ടേസ്റ്റ് നോക്കുന്നതും രുചി നോക്കുന്നതും ആരാണ് ഇതിൽ മികവുറ്റതായിട്ട് മാറുന്നത് എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ബഹുവന്യായ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി KP Waheeda അവർക്ക് ഷാൾ അണിയിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അംഗനവാടി ടീച്ചേഴ്സിൻ്റെ വകയായിട്ട് അവർ പ്രസിഡന്റിന് ഒരു മൊമെൻറ്റോ സമർപ്പിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊതുപ്രവർത്തകർ ഓരോരുത്തരായിട്ട് വന്ന് ഈ പരിപാടിയിലേക്ക് ആശംസ അറിയിക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാശിയേറിയ ഈ ഒരു മത്സരത്തിൽ ആരായിരിക്കും വിജയി എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് വൈകാതെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരു വിഷയം, അമൃതപ്പൊടി നല്ല രീതിയിൽ അംഗനവാടി ബേസ് ചെയ്തൊക്കെ വിതരണം ചെയ്യാറുണ്ട്. പലപ്പോഴും അതിൻ്റെ രുചി ഇഷ്ടപ്പെടാത്തതുകൊണ്ട് പല കുട്ടികളും അത് കഴിക്കാറില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള അമൃതപ്പൊടി ഉപയോഗപ്പെടുത്തി രുചികരമായ ഭക്ഷണം എങ്ങനെ പാചകം ചെയ്യാൻ സാധിക്കും എന്നുള്ളതൊക്കെയാണ് ഇവിടെ കാര്യമായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. ഇനി മുന്നോട്ട് നമ്മൾ കാണാൻ പോകുന്ന ലൈവ് കാഴ്ചകളാണ്.
ഇപ്പൊ കുടിച്ചെന്താ?
ഇത് ചക്കക്കുരു പായസം
ചക്കക്കുരു പായസം. എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഓവർ മധുരമില്ല, ശർക്കരയാണ് അല്ലേ?
ശർക്കര.
ശർക്കരയാണ്, നല്ല ടേസ്റ്റിയാണ്.
ആ ആ ഇതാണ് ചക്കക്കുരു പായസം അല്ലേ?
തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട്.
അല്ലേ? ആരാണ് ഇതിന്റെ നിർമ്മാതാവ്? ഓടി. ആരാണ് നിർമ്മാതാവ് എന്ന് ചോദിച്ചപ്പോ ഇതാണ് ചേമ്പും താളല്ലേ?
ഇതൊക്കെ നോക്കണ്ടേ?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ള പലഹാരങ്ങൾ രുചി നോക്കുന്ന നടപടികൾ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു.
അതെ, ആശുമാന സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണല്ലോ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? കാര്യമായിട്ട് എന്തൊക്കെയാണ് സംഭവം? അതിലെന്താ ചേരുവാന്നറിയോ? ചേരുവൻ്റെ ഒരാളിവിടെ ഉണ്ട്. അപ്പോൾ പറയും, എന്തൊക്കെയാണ് അതിന്റെ ചേരുവ പറഞ്ഞത്?
അമൃതപ്പൊടി, രാഗിപ്പൊടി, അരിപ്പൊടി, പിന്നെ ഇത് ക്യാരറ്റ്, നട്ട്സ്, തേങ്ങാപ്പാൽ.
അമൃതപ്പൊടി, ആ ആ ആ ആ ഇതെല്ലാം കൂടി ചേർത്ത് തേങ്ങാപ്പാലുണ്ട്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ. നല്ല ടേസ്റ്റാന്ന് പറഞ്ഞിട്ട് ഇതുണ്ടാക്കിയത് ആൾക്കാർ.
ആ
ഞാൻ ടേസ്റ്റ് നോക്കിയില്ല, ഞാൻ ടേസ്റ്റ് നോക്കാൻ പോകാൻ മക്കൾ ടേസ്റ്റ് നോക്കി. അപ്പോൾ ഇതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ കൂടി ചേർന്നുകൊണ്ട്
ചേർന്നുകൊണ്ട് അതെല്ലാം കൂടെ മിക്സാക്കിയിട്ട് അരിക്കുക.
ആ അരക്കുക, അരിക്ക.
അരിക്കുക, അരിപ്പേര് അരിക്കുക.
ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് പിന്നെ അതിൽ ഈ നട്ട്സും ക്യാരറ്റും ഒക്കെ ഇട്ട് അടുപ്പത്ത് വെച്ച് കുറുക്കുക.
ആ ആ അങ്ങനെ ആ ആ
കുറുകി വന്നതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിക്കുക. എന്നിട്ട് പിന്നെ പാത്രത്തിൽ ഒഴിക്കുക.
പരിപാടി ഇവിടെ അടക്കി തിന്നിട്ട് ലാസ്റ്റ് ഇപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന നമുക്ക് കാര്യമായിട്ടൊന്നും ടേസ്റ്റ് നോക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ആ ചക്കക്കുരു പായസം ഒന്ന് കുടിക്കണം എന്നുണ്ടായിരുന്നു, അതൊക്കെ കാലിയാക്കിയില്ലേ? ഈ നിങ്ങൾ രണ്ടാം കൂടെ ഉണ്ടാക്കിയതാണത്.
അതെ.
ഇതിലെനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ട സാധനം ഏതാ അറിയോ? ഇത് ഞാൻ ടേസ്റ്റ് നോക്കി. ഇതെന്താ സംഭവം? എന്തൊക്കെയാ ഉണ്ടാക്കുന്നത് ഒന്ന് പറഞ്ഞേ.
പഴം, ശർക്കര,
ആ എന്ത് പഴം? നേന്ത്രപ്പഴം, മൗസൂർ പഴം?
നേന്ത്രപ്പഴം, ശർക്കര, പശു നെയ്യ്, തേങ്ങാപ്പാല്, ഏലക്ക.
നേന്ത്രപ്പഴം. ആ ആ ആ ഏലക്ക, അങ്ങനെയുള്ള കൂടെ ഒരുമിച്ച് ചേർത്തിട്ടാണ്.
അല്ല, പഴം
ആ ആ
പഴം ഫസ്റ്റ് വേവിക്കുക. അതിൽ ശർക്കരയും നെയ്യും ഇടുക, ഏലക്കായ
ആ അങ്ങനെ കൂടി കൂട്ടി സെറ്റാക്കുന്നൊരു പരിപാടിയാണ്.
മിക്സ് ചെയ്ത്.
പിന്നെ ഇത് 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 മുരിങ്ങയില ചമ്മന്തി കേട്ടാ.
ഇത് മുരിങ്ങയില ചമ്മന്തി. മുരിങ്ങയില ചമ്മന്തി. ആ,
ഈ ചോറ് ലാസ്റ്റ് എനിക്ക് വയ്ക്കാറില്ല കേട്ടാ, മാറ്റി വെച്ചാണ്, നിങ്ങൾക്ക് തരില്ല, നമുക്കുള്ളതാണ്. പിന്നെ പുറത്ത് ആ ഇത് രണ്ടും അത് തന്നെയാണോ?
അത് പത്തിലക്കറി. പത്ത് നമ്മളെ വീട്ടിലുണ്ടായ പത്തില
ആ 10 ഇലകൾ ഒരുമിച്ച് ചേർത്തിട്ടുള്ള കറിയാണ് കേട്ടോ.
ഒരുമിച്ച് ചെയ്ത കറി.
ആ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാവും. അതിൻ്റെയൊക്കെ വിശദീകരണം അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വിശദീകരണം കൂടി വായിച്ചു വരുമ്പോൾ തന്നെ വീഡിയോയുടെ ലെങ്ത് കൂടും എന്നാണ് എനിക്ക്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ നമുക്ക് മുമ്പിൽ ഇവിടെ അവതരിപ്പിച്ചത്, അല്ലെങ്കിൽ അങ്ങനെ ഇതിൻ്റെ കൺട്രോളർ നിങ്ങളാണ് അല്ലേ?
രണ്ടാളും.
നിങ്ങൾ രണ്ടാളും കൂടെ എങ്ങനെയാണ് ബന്ധം? എങ്ങനെ?
എന്റെ ഇളച്ചിയാണ്,
ഇളച്ചി ഇളച്ചി എന്ന് പറഞ്ഞാൽ
ഹസ്ബൻഡിന്റെ അനിയന്റെ വൈഫ്.
ആ ഓക്കെ ഓക്കെ, ആ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫ്. അപ്പോൾ ഇളച്ചി മൂത്തച്ചിയും കൂടി നല്ല ഫുഡിൻ്റെ ആൾക്കാരാണ് അല്ലേ? ആ അപ്പോൾ ഓക്കെ ഓക്കെ, thank you.
ശരി.
പേരൊന്ന് പറയും.
എൻ്റെ പേര് അസ്ന.
എവിടെ? ഉമ്മർപടി. ഏത് അംഗനവാടിയാ? ആ ആ കാവപ്പുര അംഗനവാടി.
കാപ്പര.
അപ്പോൾ ഇവിടെ ഞാൻ നിങ്ങളുടെ അടുത്ത് അതാ കഴിഞ്ഞല്ലോ കാണിക്കാൻ, പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ ബാക്കിയുടെ ഇതാട്ടാ. നല്ലൊരു സ്പെഷ്യൽ ലഡു ഉണ്ടായിരുന്നു. ആ ലഡു എന്തായിട്ടാ ഉണ്ടാക്കുന്നത്?
ഓട്സ്.
ഓട്സ്.
ഓട്സ് ലഡു.
ആ, അതിലൊക്കെ വേറെ എന്തൊക്കെ ചേർക്കുന്നത്?
അതിൽ ഓട്സ്, നട്ട്സുകളും പിന്നെ ഈത്തപ്പഴം പാലിൽ അരച്ചിട്ട് അതിട്ട് ഓട്സും നട്ട്സും ഇട്ടിട്ട് കുഴച്ചിട്ട് ലഡു ആക്കിയതാ.
ആ ആ ആ ആ ആ ആ അങ്ങനെയൊക്കെയാണ് പരിപാടി. മോനവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
വേറൊന്നുമില്ല.
പിന്നെ വേറെന്താ, ഇതെന്താ സ്പെഷ്യൽ?
അത് റാഗി ചക്കന്റെ ഇത് ഫില്ലിങ് ഉള്ളിൽ കൊടുത്തിട്ട് റാഗി ഇട്ട് അട.
ആടായിട്ട് നമ്മളെ പുകടാന്നൊക്കെ പറയുന്ന സംഭവമാണത്.
അട. അല്ല, ഓ ആവിക്ക് വേവിച്ച സാധാ അട.
ആടല്ല. Okay okay. പിന്നെ ഇതോ, ഇതോ തന്നെ.
അതതന്നെയല്ലേ.
ആ, സെയിം സാധനം.
ആ,
പിന്നെ ഇവിടെ ഒരു പായസം ഉണ്ടല്ലോ സ്പെഷ്യൽ,
അത് റാഗി സേമിയായിട്ട് പായസം വെച്ചു.
റാഗി സേമിയിട്ട് ഉള്ള പായസം.
പായസം.
ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കണ തന്നെയാണ്.
ആ,
ഫുഡിങ്ങിന് ഭയങ്കര താല്പര്യമാണ് അല്ലേ? അപ്പോൾ അവിടെ ഒത്തിരി ആളുകളുണ്ട്, ആ കൂട്ടത്തിലൊരാളാണ് കേട്ടോ.
ചെറുതായിട്ട് ചെറുതായി.
Okay, thank you. അടുത്തത് ഇതെന്തൊക്കെയാണ്? ഇതൊന്ന് പറഞ്ഞാണ്, ഇതെന്താ സംഭവം?
ഇത് റാഗി പുഡിംഗ് ആണ്.
Ragi pudding. Okay.
ഇത് ചേനപ്പൂ തോരൻ.
ചേനപ്പൂ തോരൻ. പേരൊക്കെ ഇതിന്റെ ഉണ്ടാക്കേണ്ട രീതികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കൂടെ ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോ ലെങ്ത് കൂടും. ഇതാണ് ആ സംഭവം.
ആ, ഇതാണ് ചേനപ്പൂ.
ആ, ഇതിന്റെ ടേസ്റ്റ് നോക്കിയിട്ട് ടേസ്റ്റ് നോക്കാൻ പോട്ടാ. അപ്പോൾ ഓക്കെ, ഏത് അംഗനവാടിയാണെന്നറിയോ?
ഇത് 18-ാം വാർഡ്.
18-ാം വാർഡിൽ. 18-ാം വാർഡ് അംഗനവാടിയിലെ ഒരു അവിടുത്തെ ഒരു വിദ്യാർത്ഥിയുടെ ഉമ്മയാണ് അല്ലേ? ആ, ഉമ്മമാർക്കാണല്ലോ മത്സരം. ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്താ നിങ്ങളെ പേരെന്ന് പറഞ്ഞാലേ?
എന്റെ പേര് സുമയ്യ.
സുമയ്യ. സുമയ്യ ബീവി ഉണ്ടാക്കിയാണ് കേട്ടോ. ബീവി ഞാൻ കൂട്ടിയതാണ്. അപ്പൊ ഇനി അടുത്തത് എന്താ ടേസ്റ്റ് നോക്കട്ടെ. അത് ഇതെന്തോ ഉണ്ടാക്കുന്ന
ചക്കക്കുരു, ചക്കക്കുരു, ചക്കര, തേങ്ങാപ്പാൽ.
ചക്കക്കുരു, പിന്നെ തേങ്ങാപ്പാല്, ശർക്കര, ഇതെല്ലാം കൂടി ചേർത്ത് ഉണ്ടാക്കുന്ന സംഭവം.
ചക്കര, തേങ്ങാപ്പാൽ.
എന്തായാലും ഇത് അപാര ടേസ്റ്റ് കേട്ടോ. ഞാൻ അതിൻ്റെ രുചി നോക്കി. ഇവിടെ പല ആൾക്കാരും എന്താണ് ഇവരൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ഇവരെ മുഖം കാണിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. മുഖത്തൊന്നായിട്ട് ഭക്ഷണത്തിന്റെ വേസ്റ്റേജുകളുണ്ട്, അതാണ് ആരും മുഖം കാണിക്കാത്തത്. ആ ആ പിന്നെ ഇതിന്റെ പേരെന്ന് പറഞ്ഞാണേ, നിങ്ങളെ മുഖം കാണിക്കണില്ല.
കടല സലാഡ്.
സലാഡ്. എന്ത്
ചുവപ്പ് കടലയും പച്ചക്കടലയും ഇട്ടിട്ട് സലാഡ് ഉണ്ടാക്കിയത്.
ഓക്കെ,
ഇത് പിന്നെ ഹെൽത്തി പിസ്സ ആയിരുന്നു, അത് കഴിഞ്ഞു.
ഹെൽത്തി പീസ് ആയതുകൊണ്ട് ആൾക്കാരെ കൂടെ ചാടി കയറി തിന്ന്. ആ, ഇതോ കുകപ്പൊടി കൊണ്ടുള്ള ജ്യൂസ് അല്ലേ?
പിന്നെ ഇത് കൂവപ്പൊടിന്റെ ജ്യൂസ് ടേസ്റ്റ് ചെയ്ത്.
ആ, അങ്ങനെ ഞങ്ങൾക്കത് ടേസ്റ്റ് ചെയ്യാൻ പോകാൻ കേട്ടോ. പ്രേക്ഷകരോട് വായിച്ച് പറയാണ്, ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം പറയാം. എന്തായാലും ഫുഡിന്റെ വിദഗ്ധയാണ് ഈ പറഞ്ഞ ആൾ കേട്ടോ. അതാ ഒരു മിനിറ്റ്, നല്ല മൺചട്ടിയിലൊക്കെ ഉണ്ട് ഇത് സംഭവം. ഒന്ന് പരിചയപ്പെടുത്തി കാണിത് എന്താ സംഭവം?
ഇത് മത്തൻ പായസമാണ്.
മത്തൻ കൊണ്ടുള്ള പായസം.
പായസം
മത്തൻ കൊണ്ടുള്ള പായസം. ഇതിൽ എന്തൊക്കെ ചേരുന്ന മത്തൻ?
മത്തനും തേങ്ങാപ്പാലും ഷുഗറും പിന്നെ നെയ്യില് പിന്നെ എന്ത് ചെയ്യും, നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിക്ക് വറുത്തിട്ട്.
ആ ആ ആ അത്രേ ഈ മൂന്ന് കാര്യമുള്ളൂ. ആ, അങ്ങനൊക്കെ സെറ്റാക്കും. അപ്പം ഞാൻ അത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോയിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ശേഷം. ഇപ്പുറത്ത് വേറെ എന്താ കുറച്ച് പൊടി കാണണ്ടല്ലോ?
അമൃതപ്പൊടിയിൽ പാൽക്കോവായിട്ട് ഉണ്ടാക്കിയതാണ് നെയ്യിൽ.
ആ, പാൽഗോവായിട്ട് ഉണ്ടാക്കുന്നു.
ആ, ജസ്റ്റ് കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻഗ്രീഡിയൻസ് കഴിക്കാറുണ്ട്, കുട്ടികൾ കഴിക്കും, അങ്ങനെ ഉണ്ടാക്കി.
ഇതിലെന്തൊക്കെ? ആ, കഴിക്കണം. നിങ്ങളെ മക്കൾ ഇവിടെ ഉണ്ടോ?
ഇല്ല ഇല്ല.
അവരോട് പറയാൻ വേണ്ടിയിട്ടായിരുന്നു, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഉമ്മ അങ്ങനെ ഒരു പണി ചെയ്യുന്നുണ്ട്. ആ, ഓക്കെ ഓക്കെ, നന്നായിട്ട് എന്തായാലും ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. ഓക്കെ. ആ, പിന്നെ ഇതേ കുട്ടികളെ പറ്റിക്കാനുള്ളൊരു പരിപാടി കേട്ടോ. റേഷൻ അരി കൊണ്ട്.
പെട്ടെന്ന് നമുക്ക് കുഴപ്പമില്ല.
ആ
ഇപ്പൊ ബസ്മതി റൈസും അതൊന്നും വാങ്ങാതെ പെട്ടെന്ന് കുട്ടികൾക്ക് നമുക്ക് പോഷകമായിട്ടുള്ള ഒരു പച്ചക്കറി റൈസ് ഉണ്ടാക്കണമെങ്കിൽ മുട്ടയും മുരിങ്ങന്റെ ഇലയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി.
ആ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. നിങ്ങളെ മക്കളിത് ഒരുപാട് തിന്നലുണ്ട്. ഇതിന്റെ ഗുഡൻസും പറഞ്ഞു കേട്ടോ, ഞാൻ നമ്മളെ മക്കൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. Okay okay okay. ഇതുണ്ടാക്കുന്ന ആ ഒരു കാര്യം ഒന്ന് പറഞ്ഞു തന്നേരെ. അപ്പോൾ ഓരോ ടേസ്റ്റ് കേട്ടോ, ഞാൻ വെറുതെ പറയില്ല, ഞാനിപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞോളൂ, എങ്ങനെയാണ്, എന്തൊക്കെയാണ്?
ഇത് വീട്ടിലെപ്പോഴുള്ള സാധനങ്ങൾ നേന്ത്രപ്പഴം, അരിപ്പൊടി, തേങ്ങ, അണ്ടിപ്പരിപ്പ്.
ആ ഉം
നമുക്ക് ഇടണമെങ്കിൽ ഇടാം, ഒന്ന് കടിക്കാൻ കിട്ടണമെങ്കിൽ.
ഉം
എന്നിട്ട് അത് ഒന്ന് വേവിച്ചെടുത്തിട്ട് പഴം ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് അരിപ്പൊടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഉം
എന്നിട്ട് അതൊരു ബോളാക്കിയിട്ട് ഒന്നൊരു 10 മിനിറ്റ് വേവിക്കുക.
ആ ആ ആ ഉം
എന്നിട്ടൊരു തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതിലേക്ക് ഈ അണ്ടിപ്പരിപ്പും എള്ളും ഒക്കെ കൂടി മിക്സ് ചെയ്തൊന്ന് എടുക്കുക.
ഉം ഉം
അതിലേക്ക് കുറച്ച് ശർക്കരയും ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വളരെ എളുപ്പമാണ്.
ആ വളരെ എളുപ്പമാണ്. ഇതിന് ഗുരുനാഥനുണ്ട്, ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വയം ഇങ്ങനെ പരീക്ഷണം നടത്തി ശരിയാക്കി കൊണ്ടുവരാണ്.
അങ്ങനെയൊന്നുമില്ല,
ഇവിടെ കൂടുതലും ഞാനിന്ന് രുചി നോക്കിയാൽ നല്ലൊരു ശതമാനം അമൃതപ്പൊടി നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അമൃതപ്പൊടി വേണമെന്നുള്ള നിർബന്ധം ഉണ്ടോ?
വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇതൊക്കെ പോഷകമടങ്ങിയ സാധനങ്ങൾ തന്നെയല്ലേ, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളാണ്.
പലപ്പോഴും ഈ അമൃതപ്പൊടി ശരീരത്തിന് ഒത്തിരി നല്ലതാണ്, കുട്ടികളെ പോഷകാഹാരത്തിന് വേണ്ടിയാണ്.
അത് അതില് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്, അമൃതപ്പൊടിയിൽ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്.
പക്ഷെ കുട്ടികൾക്ക് അതിന്റെ രുചി ഇഷ്ടമല്ല.
കുട്ടികളത് തിന്നൂല, അത് പല രൂപത്തിലാക്കി കൊടുത്ത കുട്ടികൾ കഴിക്കും.
Yes yes yes.
അതാണ് നമ്മൾ ഒരുപാട് ഐറ്റംസ് അതിൽ ഇറങ്ങിയിട്ടുണ്ട്.
Okay okay okay.
എല്ലാരും അതിൽ കണ്ടുപിടിക്കും,
അപ്പൊ അമൃതപ്പൊടി കൊണ്ട് ഇങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ രുചികരമായ ഭക്ഷണങ്ങൾ, പല പല മോഡൽ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
ഉണ്ടാക്കാൻ സാധിക്കും.
അങ്ങനെ നമ്മുടെ കുട്ടികളുടെ വയറ്റിലേക്ക് ആ പോഷകാഹാരം കയറി ചെല്ലട്ടെ. അതിന് നല്ല ഉത്തമ മാതൃകയാണ് നിങ്ങളെ പോലൊക്കെയുള്ള ആളുകൾ. അപ്പോൾ ഒരുപാട് സന്തോഷം, thank you. അപ്പോൾ ഈ ലഡു എനിക്ക് വേണ്ടി മാറ്റി ചേട്ടാ, അത് വേറെ ആർക്കും കൊടുക്കില്ല, ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് പരിചയപ്പെടുത്തിക്കണേ. നിങ്ങൾ പേര് പേരെന്താ?
ഖദീജ.
ഖദീജ.
ഉം.
ആ
കൊപ്പി വേണ്ട.
ആ ഓക്കെ. അപ്പോൾ ഇവരൊക്കെ പ്രശ്നം എന്താ വെച്ചാൽ പലരും മുഖം കാണിക്കാൻ പറ്റാതിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ പ്രേക്ഷകരൊന്നും തെറ്റിദ്ധരിക്കണ്ട. കാരണം അവരെല്ലാവരും ഇങ്ങനെ കൂട്ടുകാരികളൊക്കെ ഉണ്ടാക്കി ടേസ്റ്റ് നോക്കിയിട്ടേ അവരാ ഭക്ഷണം അങ്ങ് തിന്നുന്ന ഒരു പ്രതീതിയില്ല. ഓക്കെ, ഇതിൽ എന്തൊക്കെയാണ് ചേരുന്നത്?
ഇത് ചെറുപയറ് ലഡുവാണ്.
ചെറുപയറ് ലഡു.
ലഡു.
ആ ആ
ഇത് ചെറുപയർ വറുത്ത് പൊടിച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും പിസ്തയും ഇതൊക്കെ ഇട്ട് വറുത്തതും പൊടിച്ചിട്ട് മിക്സ് ചെയ്ത് നെയ്യിലിട്ട് നെയ്യും കൂട്ടി ചേർത്തുകാണ്ട് മിക്സ് ചെയ്തുകാണ്ട് പിന്നെ നമ്മൾ ഇതിന്റെ ശർക്കര ലായനി ഉപയോഗിച്ച് അത് മിക്സ് ചെയ്ത് കയ്യിൽ നെയ്യ് വെച്ചുകാണ്ട് ഉരുട്ടി ഉണ്ടാക്കുക.
ആ ആ ആ ആ ആ ഉരുട്ടി വെക്കുക. എന്നിട്ട് ഇതിന്റെ വേവിക്കൽ എങ്ങനെയാ അപ്പോൾ?
എങ്ങനെ വേവിക്കലോ?
ആ
അത് നമ്മൾ മിക്സ് ചെയ്ത് നെയ്യിൽ ചൂടാക്കിയിട്ടല്ല നമ്മളത് മിക്സ് ചെയ്യും.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അതാണ് അതിന്റെ വേവ്. ആ ഓക്കെ ഓക്കെ. എനിക്കിതൊന്നും ഉണ്ടാക്കി പരിചയമില്ല, അതുകൊണ്ട് ചോദിച്ചേട്ടാ വേവിക്കൽ.
ഇത് വറുത്ത് പൊടിച്ചതാണ്, വറുത്ത് പൊടിച്ചതാണ്.
ആ വറുത്ത്. ആ ഓക്കെ ഓക്കെ,
പിന്നെ നമ്മൾ നെയ്യിലിട്ട് ഒന്നും കൂടി ഇതാക്കിക്കണ്.
ഒന്നുകൂടി ശേഷം ഒന്നും കൂടി ചൂടാക്കും. Okay okay. അപ്പൊ ഇതിൽ ചേർന്ന കാര്യം അതൊക്കെയാണ്. ഇനി ഇപ്പുറത്ത് നമ്മളൊരു പഴയ കാല പുരാതന സാധനം അത് പരിചയപ്പെടുത്താൻ പറഞ്ഞ സാധനം അതാണ് കേട്ടോ, ചക്കക്കൂട്ടാൻ. ആ ചക്കക്കൂട്ടാന് നമ്മളെ വാസുവേട്ടൻ പണ്ട് പറയുന്നു, പണ്ടത്തെ കാലത്ത് ചക്ക ഞങ്ങൾക്ക് ബിരിയാണി ആയിരുന്നു. ഇപ്പത്തെ ആൾക്കാർ തോട്ടുകൂടി കീപ്പിട്ടേക്കാന്ന്, പാവം മരിച്ചുപോയി. അപ്പൊ എന്തായാലേ ഇതെന്തൊക്കെയാ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ സെറ്റിങ്?
ചക്ക ഉണ്ട്, ചക്കക്കുരു ഉണ്ട്,
ആ ചക്കയുണ്ട്, ചക്കക്കുരു ഉണ്ട്, പിന്നെ അതിൽ കടുകൊക്കെ കാണുന്നുണ്ട്.
അത് താളിച്ചതാണ്.
ആ താളിച്ചത്.
തേങ്ങ ഇത് കൂട്ടിയത്, തേങ്ങ ജീരകം ഇതൊക്കെ അതിൽ അരച്ച്.
ആ ആ ആ ഇതൊക്കെ എനിക്ക് തോന്നുന്നു പാരമ്പര്യമായിട്ട് കൈമാറിപ്പോകുന്ന ഒരു കഴിവാണെന്ന് തോന്നുന്നുണ്ട്. പഴയ കാലത്തായിരുന്നല്ലോ ഇത് കൂടുതലും. അതൊരു വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ചക്കക്കൂട്ടാൻ ചക്കക്കൂട്ടാൻ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനും ടേസ്റ്റ് നോക്കാൻ പോവാണ്. ഈ വീട് എൻ്റെ ഒരു കയ്യിൽ നിങ്ങളെ പാത്രത്തിൻ്റെ ടോപ്പുണ്ട്, ഒന്നര ക്യാമറയാണ്. അതുകൊണ്ട് എനിക്ക് ടേസ്റ്റ് നോക്കാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ ഇതൊന്ന് പിടിച്ചാൽ കയ്യിൽ ഇവരെ രണ്ട്. ഓ, അപ്പോൾ നേരത്തെ നിങ്ങളെ കൂടുതലുള്ള ടീച്ചറോട് ചോദിച്ചപ്പോൾ ആ ടീച്ചർ മുങ്ങിയിട്ടാ ഞാൻ ചോദിക്കാൻ. അപ്പോൾ നിങ്ങളെ കണ്ടത്.
ആ ആ
അതായത് ടീച്ചറോട് ചോദിച്ച് നിങ്ങളിതൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, മറ്റുള്ള അമ്മമാർ ഉണ്ടാക്കി കൊടുത്ത് തിന്നാ രുചി നോക്കാൻ വേണ്ടി വന്നാന്ന്. അപ്പോൾ അവരെന്നോട് പറഞ്ഞെന്താ വെച്ചാൽ ഞങ്ങളെല്ലാം അമ്മമാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അതുകൊണ്ടല്ല നിങ്ങൾക്ക് രുചി നോക്കാൻ പറ്റിയെന്ന്.
അല്ല
അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താ അതിനെ പറ്റി?
അല്ല, അത് ഞങ്ങൾ എത്ര ആൾക്കാരെ വിളിച്ചിട്ടാണ് ഞങ്ങൾക്കൊരു അമ്മേനെ കിട്ടുകയെന്നറിയോ?
ആ, അങ്ങനെ ഒന്നുണ്ട്.
ആ അപ്പോ ഞങ്ങള് പറഞ്ഞിട്ട് തന്നെയാണ് അവര് വരുന്നത്.
ആ
ആ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ലല്ലോ, അവരല്ലേ ഉണ്ടാക്കേണ്ടത്.
ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അവരുണ്ടാക്കിയിട്ട് അവര് കൊണ്ടുവരണം.
അപ്പൊ അവരെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന ടീച്ചർമാരാണ് ഈ കണ്ടോളിട്ടാ. ഒരുപാട് ആൾക്കാരുണ്ട്, ഒരാളവിടെ ഭയങ്കര തിരക്കിലാണ്. അപ്പൊ എന്തായാലും നിങ്ങളോട് ഞങ്ങൾ പ്രത്യേകം thank you പറയണം. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ഭക്ഷണം ടേസ്റ്റ് നോക്കാൻ പറ്റി. അപ്പൊ അതിന് നിങ്ങളെപ്പോലത്തെ ആൾക്കാരോട് പ്രോത്സാഹനം നൽകി.
പക്ഷേ ഭക്ഷണം കഴിച്ചു വന്ന കാരണം അധികം കഴിക്കാൻ പറ്റിയില്ല അല്ലേ?
ഈ ഫുഡ് ഫെസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് പോകാന്നാണ് കരുതിയത്. പക്ഷെ അത് നമുക്ക് രുചി നോക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് ആദ്യമായിട്ടുള്ള ഒരു അറിവാണ്. എന്തായാലും ഞാൻ അടുത്ത ഫുഡ് ഫെസ്റ്റ് നമ്മൾ നോക്കാം. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള അമ്മമാരെ കൊണ്ടുവന്ന് ഇതുപോലെ രുചികരമായ ഭക്ഷണം ജനങ്ങൾക്ക് കാഴ്ചവെക്കാൻ സമ്മാനിക്കാനുള്ള സാഹചര്യമൊരുക്കിയ ടീച്ചർമാരോട് പ്രത്യേകം നന്ദി അറിയിക്കണം.
അതെ.
അടുത്ത ഇതൊന്ന് പരിചയപ്പെടുത്തിക്കണേ.
ഇത് നമ്മൾ താളും കൂട്ടാൻ എല്ലാം പച്ച ഇതിൽ ചേന, മത്തന്, പിന്നെ വായക്ക, വായത്തട്ട, വായത്തട്ട, ചേമ്പ്, ചേമ്പിന്റെ തണ്ട്, പിന്നെ ഇത് എന്താ പറയാ, ക്യാരറ്റ്, പയറ്, ചെറുപയറ്, ബീൻസ്, പിന്നെ നമ്മളെ എല്ലാ പയറും
താളും കൂട്ടാൻ ഇതിലെന്തൊക്കെ ചേരും? ചേന, ആ ആ ആ വായത്തട്ട, പിന്നെ ചേമ്പ് വരില്ലേ? ചേമ്പിന്റെ ആ ആ ആ ആ ഓ ഓ ഇനി എന്താ ചേരാൻ ബാക്കി? മുഴുവൻ സംഭവങ്ങളുണ്ട്. ആഹാ, അപ്പൊ ഇതൊന്ന് ഒരു 2 സ്പൂണാണ് ചെന്നാൽ നല്ല ഔഷധമാണ്, നല്ല നല്ല പോഷകാഹാരം എന്നൊക്കെ പറയാം നമുക്ക് അല്ലേ?
മുഴുവൻ സംഭവങ്ങളുണ്ട്. ആ, നല്ലതാണ്. ആ ആ ആ
അപ്പൊ എന്നിട്ട് ഇതിന് ടേസ്റ്റ് നോക്കിയില്ല, ടേസ്റ്റ് നോക്കാൻ പോണേ ഞാൻ.
ആ ആ.
ഇതിന്റെ അപ്പുറത്ത് വേറെ ആളെ കാണും. ഇതെന്താ സംഭവം?
ഇത് അമൃതപ്പൊടി കൊണ്ട്, അമൃതപ്പൊടി കൊണ്ട് ആ, ഇതില് അമൃതപ്പൊടി ഉണ്ട്, രാഗിപ്പൊടി ഉണ്ട്, പിന്നെ ചെറുപയറ്, ഏലക്കായി, തേങ്ങ, നെടുസാള് ഒക്കെ ഉണ്ട്.
കീ ഉണ്ടാക്കുക. ആ ആ ആ ആ ഓക്കെ, നട്ട്സുകളൊക്കെ ഉണ്ടാവും. മധുരം ഉണ്ടാവും, അത് ചെറിയ മധുരം, ശർക്കര ഒക്കെ ഇട്ടുണ്ട്.
ആ, മധുരമുണ്ട്, ശർക്കര ഒക്കെ ഉണ്ട്.
അപ്പൊ അതായത് ഈ അമൃതപ്പൊടി നല്ല സംഭവമല്ല, പക്ഷെ കുട്ടികൾക്ക് ഇപ്പൊ അത് കാലിയായിട്ട് അതിന്റെ ടേസ്റ്റ് തീരെ ഇഷ്ടമല്ല.
ആ
അപ്പൊ അങ്ങനെയൊക്കെയുള്ള രുചികരമായ ഭക്ഷണം കൊടുത്താൽ നമ്മൾ കുട്ടികൾ കഴിക്കും. ആ കഴിക്കുന്നതോട് കൂടെ കുട്ടികൾക്ക് പോഷകസമ്പുഷ്ടമായ ഭക്ഷണം കൊടുക്കാനും സാധിക്കും.
ദോശ.
അപ്പൊ എന്തായാലും നിങ്ങളുടെ അടുത്തുള്ള ഇങ്ങനത്തെ കൊച്ചു കൊച്ചു കഴിവുകളൊക്കെ എന്ത് ചെയ്യുക, മറ്റുള്ള അംഗനവാടിയിലെ ഉമ്മമാർക്ക് നിങ്ങൾ കൈമാറി കൊടുക്കണം. എന്നിട്ട് നമ്മുടെ കുട്ടികളൊക്കെ എന്ത് ചെയ്യട്ടെ, ആരോഗ്യന്മാരായിട്ട് വളരട്ടെ. അപ്പോൾ ഓക്കെ, Thank you.
വരട്ടെ. Thank.
പിന്നെ മോൻ്റെ പേര് പറഞ്ഞ എനിക്കൊരു കാര്യം വളരെ സീരിയസ് ആയിട്ട് മോനോട് കാര്യം ചോദിക്കാണ്ട്. മോൻ്റെ പേരെന്താ?
നിഹാല്.
നിഹാൽ. നിഹാൽ എത്രയിൽ പഠിക്കുന്നു?
ഒന്നില്.
ഒന്നിലോ?
ആ.
ഒന്നിന്ന് രണ്ടാം ക്ലാസ്സിൽ ജയിച്ചോ? ഒന്നിൽ നിന്ന് ആ രണ്ട് ജയിച്ചു.
രണ്ടിക്ക്.
അത് കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചത് ഒന്നാം ക്ലാസ്സിലായിരുന്നു.
ആ.
ഇപ്പൊ ഒന്നാം ക്ലാസ് മോൻ പാസ്സായി. അപ്പൊ ഇനി രണ്ടാം ക്ലാസ്സിലേക്ക് പോവുകയാണ് അല്ലേ?
ആ. ആ.
അങ്ങനല്ലേ? ഏത് സ്കൂളിലാണ് പഠിക്കണത്?
ആ.
പാറപ്പുറത്ത് സ്കൂളിലാണ്. എന്തോ ആട്ടെ, എനിക്ക് ചോദിക്കേണ്ട ചോദ്യം എന്താണെന്നറിയോ?
ആ.
മോൻ ഇവിടുത്തെ ഭക്ഷണമൊക്കെ ടേസ്റ്റ് നോക്കിയാ?
ആ.
പല പല സംഭവങ്ങളും ഉണ്ടാക്കിയിട്ടില്ലേ? ടേസ്റ്റ് നോക്കിയാ?
ആ.
എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാണല്ലേ? അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ? മോൻ്റെ അഭിപ്രായത്തിൽ ഒന്നാം സ്ഥാനം പറഞ്ഞ ആർക്കാണെന്ന്? ആരും കേൾക്കൂല, പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ. മോൻ നന്നായിട്ട് കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടാ, എല്ലാ ഭക്ഷണവും കൂടി കഴിച്ചിട്ട് ഒന്നായിട്ട് ഏതാ ഒന്നെന്ന് പറയാൻ വയ്യാത്ത അവസ്ഥയല്ലേ? അപ്പൊ പറയണ്ട, പറയാതിരിക്കാൻ നല്ലേ. കാരണം ഒന്നാം സ്ഥാനം മറ്റൊരു കൂട്ടത്തിൽ അങ്ങേപ്പുറത്തുള്ള ഒരു ശത്രുവും. അപ്പൊ ഓക്കെ മോനെ, thank you. ഇതേ ഈ പരിപാടി സംഘടിപ്പിച്ചത് കൽപ്പകഞ്ചേരി 14-ാം വാർഡിലെ തോട്ടായി നൂറുൽ ഇസ്ലാം മദ്രസയിൽ വെച്ചിട്ടാണ് ഇവിടുത്തെ അംഗനവാടി പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ ടീച്ചറാണ്. കൂടാതെ നമ്മളെ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന ഒരാൾ, സുപരിചിതമായ മുഖം. ഇവർക്ക് രണ്ടാളെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് രണ്ടാൾക്കും കൂടി ഇവരെ കുടിക്കാരത്തികളെന്ന് പറയും, നമ്മുടെ നാടൻ ഭാഷയിൽ കുടിക്കാരത്തികൾ. കാരണം ഇവരാളെ സംഘടിപ്പിക്കുന്നത്. ഇത് കാരണത്താൽ ഇവിടെ ഉണ്ടാക്കിയ പല ഭക്ഷണങ്ങളും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, രുചി നോക്കാൻ പറ്റിയില്ല എന്നുള്ള കംപ്ലൈന്റ് ആണ്. പക്ഷെ അവർക്കൊരു പരാതിയില്ല എന്ന് പറഞ്ഞേ, നമ്മൾ തിന്നില്ലെങ്കിൽ മണ്ണ് മറ്റൊരു തിന്നിട്ടാണ്.
കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കണം പരിപാടി അതന്നെ.
ആ ഓക്കെ ഓക്കെ, എന്തായാലും പരിപാടി ഉഷാറായി നടന്നു, അടിപൊളിയായിരുന്നു. Okay okay.
വാശിയേറിയ ഈ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആളാണ് സമ്മാനം കൈപ്പറ്റുന്നത്. രണ്ടാം സ്ഥാനം നേടിയ ആൾ ഇവിടെ സമ്മാനം സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ മൂന്നാം സ്ഥാനം നേടിയ ആളാണ് സമ്മാനം സ്വീകരിക്കുന്നത്. ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. Thank you for watching.